ഒരു ഗ്രാമത്തിലെ മധ്യവയസ്കനായ കർഷകൻ തന്റെ രണ്ട് പുത്രന്മാരെ വളരെ ആഗ്രഹത്തോടെ വളർത്തിയ ആളായിരുന്നു. പക്ഷേ അവർക്കിടയിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. മൂത്തവൻ എല്ലായ്പ്പോഴും തിരക്കിലായിരുന്നു. അവൻ കൂടുതൽ സമ്പാദിക്കാൻ, ഭാവി ഉറപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവൻ. ഇളയവനോ, അവൻ ജീവന്റെ എല്ലാ നിമിഷങ്ങളും ആസ്വദിക്കാൻ താൽപ്പര്യപ്പെടുന്നവൻ. ഒരു ദിവസം പിതാവ് ഇരുവരെയും തോട്ടത്തിലെ ഒരു പഴയ കിണറിന് സമീപത്തേക്ക് കൊണ്ടുപോയി. അയാൾ അവരോട് ചോദിച്ചു, "ഈ കിണറിന്റെ പകുതി വെള്ളം നിങ്ങളുടേതാണെന്ന് കരുതിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? " മൂത്തവൻ പറഞ്ഞു, "ഞാൻ അവിടുന്ന് വെള്ളം വറ്റിപ്പോകാതെ സൂക്ഷിക്കും. ഭാവിയിലേക്ക് സംരക്ഷണമാണ് പ്രധാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. " ഇളയവൻ മറുപടി നൽകി, "ഞാൻ ആ വെള്ളം ഉപയോഗിച്ച് ഈ നാട്ടിൽ കൂടുതൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കും, കൂടുതൽ ജീവൻ നൽകും. " പിതാവ് ചിരിച്ചു പറഞ്ഞു, "നിങ്ങൾ പറഞ്ഞതിൽ നിന്നും തന്നെ രണ്ടുപേരുടെയും വ്യത്യാസം മനസ്സിലാക്കണം. " അയാൾ തന്റെ മുതിർന്ന പുത്രനോട് പറഞ്ഞു, "ജീവിതം തികച്ചും സംരക്ഷിക്കാനല്ല, അത് പകർന്നു കൊടുക്കാനും ഉള്ളതാണെന്ന് മനസ്സിലാക്കൂ. നമ്മളാൽ നൽകാൻ കഴിയുന്ന അത്രയും നന്മയും സ്നേഹവും നൽകുക. അതാണ് ശരിയായ സമ്പത്ത്. " അന്നുമുതൽ മൂത്തവനും തന്റെ ജീവിതം മാറിയൊരു കാഴ്ചപ്പാടോടെ കാണാൻ തുടങ്ങി.